നമ്മൾ പ്ലാസ്റ്റിക് പറിക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ പ്ലാസ്റ്റിക് വെട്ടാൻ നേരത്ത്, അല്ല സോറി, പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ നേരത്ത് നമ്മളൊരു പരീക്ഷണമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ പഴയ പ്ലാസ്റ്റിക് ഒരു കുറച്ച് ഭാഗം നിർത്തിയിട്ടാണ് കട്ട് ചെയ്യുന്നതെന്ന് കണ്ടാ നമ്മൾ കാണിച്ചു തന്ന ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഈ പുതിയ പ്ലാസ്റ്റിക്കിന് ഒരു സപ്പോർട്ട് വരുന്ന രീതിയിൽ നമ്മൾ പുതിയൊരു പരീക്ഷണം ചെയ്ത് നോക്കുകയാണ്, വിജയിക്കുമല്ലോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ സംഭവം ശരിക്കും പറഞ്ഞാൽ അത് വിജയമല്ല കേട്ടോ. അപ്പോൾ അതാരും പരീക്ഷിക്കാൻ നിൽക്കണ്ട, അത് ശരിക്കും വിജയമല്ല. കാരണം ഈ പ്ലാസ്റ്റിക് ഓൾറെഡി പഴയ പ്ലാസ്റ്റിക് ആണല്ലോ ഈ മുകളിൽ ഒട്ടിച്ചത്. അപ്പോൾ ഈ പഴയ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുകളിൽ ഒട്ടിച്ചത് പഴയതായതുകൊണ്ട് ഈ വെയിൽ കൊണ്ടും മഴ കൊണ്ടും എല്ലാം ഇങ്ങനെ ദ്രവിച്ച് പൊടിഞ്ഞിരിക്കുക. അപ്പോൾ അത് മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ അങ്ങനെ വെച്ചതായിരുന്നു, ഇതുണ്ടോ ഇത്. അപ്പോൾ മഴ പെയ്ത് ഇങ്ങനെ വരുമ്പം ഇതിനൊരു സപ്പോർട്ട് കിട്ടി കുറേ വെള്ളം ഇതേക്കൂടെ പോയി ഇങ്ങനെ വീഴും. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇതാണ്. പക്ഷെ അതൊന്നുമല്ല, നല്ല മഴ വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് വെള്ളമായിരിക്കും. ഇത് ഒരു അതുണ്ടെന്ന് ഓർത്തുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മളിത്തവണ പ്ലാസ്റ്റിക് നിർത്തുന്നില്ല, കംപ്ലീറ്റ് പറിച്ചെടുക്കുക ഇത്. പിന്നെ ഇതാ ഈ പുറകോട്ടൊക്കെ നോക്കുക നിങ്ങൾ, ഫുള്ള് നമ്മൾ പറിച്ചാട്ടോ. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നിർത്തിയിട്ട് വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ ശരിക്കും പ്ലാസ്റ്റിക് പറിക്കണമെങ്കിൽ രാവിലെ അല്ല, അല്ലെങ്കിൽ
രാവിലെ പറിക്കണം. വെയിലായി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിനൊരു വലിച്ചില്ല, കിട്ടുകയില്ല. രാവിലെ വെയിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പറിക്കാൻ പറ്റും. ഇപ്പം നല്ല
രാവിലെ ഇച്ചിരി മഞ്ഞ് വെള്ളമൊക്കെ ആയിരിക്കുമ്പോൾ പറിക്കാൻ അല്ലേ
പറിക്കാൻ നല്ല സുഖമാണ്.
എളുപ്പമായിരിക്കും.
ഇനി ഞങ്ങൾക്ക് വെട്ടാനും കുറച്ച് എളുപ്പമാണ്. ഒരു 2 മാസത്തേക്ക്. മരത്തേൽ ഇലയൊന്നും ഇല്ല, ഇലയൊക്കെ പോയി കുറഞ്ഞു. അങ്ങനെ
പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ബെൽറ്റ് ഇതുണ്ട്, നമ്മളിത് പൊളിച്ചിട്ടില്ല. ബെൽറ്റ് നമ്മൾ ഏറ്റവും മുകളിലത്തെ ബെൽറ്റ് നമ്മൾ കളഞ്ഞിട്ടില്ല. ശരിക്കും ഇത് കളയേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതിനു വേണ്ടി മെനക്കെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് മാത്രം പറിച്ചെടുക്കുന്നത്. കാരണം നമ്മൾ ഈ സൈഡ് മുഴുവൻ വെട്ടിയിറങ്ങി ഇങ്ങനെ സൈഡ് വെട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇത് ഈ മരത്തിന് വണ്ണം വെക്കും. ഓൾറെഡി മരത്തിന് വണ്ണം വെക്കൂല. അപ്പോൾ വണ്ണം വെക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ വിണ്ട് വിണ്ട് അകത്ത് പശ ഇങ്ങനെ വിള്ളൽ വീഴും. വിണ്ട് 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 ഇതിങ്ങനെ കക്കി ഇങ്ങനെ വരും. കണ്ടോ? ഇത് പിന്നെ ഈ ഇപ്പുറം മാർക്കിടാൻ നേരത്ത് ഓൾറെഡി അതൊക്കെ പോയിട്ടുണ്ടാവും. ഇനി അഥവാ പോയില്ലെങ്കിൽ ഇതുണ്ട്, ഇതിപ്പം തന്നെ ഉണ്ടോ, ഇത് നമുക്കിങ്ങനെ വലിച്ചു കളയാവുന്ന കേസേ ഉള്ളൂ. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഇതുണ്ടോ, സിമ്പിൾ പരിപാടിയല്ലേ.
നോക്ക്, ഇത് നോക്ക്, ഇവിടെ കണ്ടോ, പശ ഓൾറെഡി മരത്തിൽ നിന്ന് തന്നെ പശയും ബെൽറ്റും തന്നെ വിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗ്യാപ്പ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടെ പട്ട ഇടുമ്പോൾ ഇതുണ്ട്, ഈ ഭാഗം മുഴുവൻ വെട്ടി ഇറങ്ങിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പട്ട ഇടാൻ വന്നിട്ട് ഓൾറെഡി ഇത് പോയിട്ടുണ്ടാവും. ഇതുണ്ട്, ഇതങ്ങ് തന്നെ അങ്ങ് പൊക്കോളും.
മരം വണ്ണം വെക്കുന്ന അനുസരിച്ച് ഇതിങ്ങനെ വിണ്ട് കീറിക്കൊണ്ട് വിണ്ടോണ്ടിരിക്കും.
ഇതിൻ്റെ വിള്ളൽ വീണുകൊണ്ടിരിക്കും. പിന്നെ ഈ പ്ലാസ്റ്റിക്കിന് വില ഉണ്ട് കേട്ടോ, നമ്മളിത് കളയില്ല. ഇത് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ കിലോ 10 രൂപ കിട്ടും നമുക്ക്.
10 രണ്ടെന്നാ 10.
അത്രയൊക്കെയാണ് പ്ലാസ്റ്റിക് പറിക്കുന്നതിനെ പറ്റി. ഇനി എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഈ 2 മാസം ഞങ്ങൾക്ക് സുഖം വെട്ടാൻ. പ്ലാസ്റ്റിക് പൊക്കണ്ട, താക്കണ്ട, പാല് പോകുമെന്ന് വിചാരിക്കണ്ട.
അതെ അതെ,
അത് കഴിയുമ്പോൾ വെട്ടി നിർത്താനും ആവും. ഇതാ മരത്തിലെ ഇലയൊക്കെ പോയി തുടങ്ങി. ഇത് കുറച്ച് ഇലയ്ക്കുള്ളൂ.
ഇതുണ്ട്, ഇലയെല്ലാം പോയോണ്ട് നമ്മൾ.
ഈ കൊല്ലം മഴ നീണ്ടു നിൽക്കുമ്പോൾ മരത്തിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ ചീഞ്ഞ് മഴക്കാലത്തിൽ പോകും. അപ്പോൾ പാലും അത് പാലിനെ അത് വല്ലാണ്ട് ബാധിക്കും, ഇല്ലാണ്ട് കുറവായിരിക്കും. എല്ലാം കൊണ്ടും
അപ്പോൾ ശരി കേട്ടോ, നമ്മൾ പ്ലാസ്റ്റിക് പറിക്കൽ കഴിഞ്ഞാണ്. ഇത്രയായിട്ട് നമ്മൾ നിർത്തിയതാണ്. ഇത്രയും പ്ലാസ്റ്റിക് ഉള്ളായിരുന്നു, നമ്മൾ നിർത്തി. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്.
വീഡിയോയ്ക്ക് വേണ്ടി നിർത്തിയത്.
ഓക്കെ, എന്നാൽ ബൈ.